രേഖ ആൻഡ് വർഗീസ് ചോദിക്കുന്നത് ഭാര്യമാർ എന്തുകൊണ്ടിട്ട് പോയി എന്നുള്ളത്. അത് വലിയ കഥയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അത് ഞാനൊരു ദിവസം നമ്മളുടെ ആ, ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ ഏത് ഭാര്യേനെന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ പോട്ടെ, ഏതായാലും കുറേ എണ്ണം ഉണ്ടല്ലോ. ഒരു ഭാര്യേനെ ഞാൻ ഒന്ന് പുറത്തേക്ക് പറഞ്ഞയച്ചു. ഒന്ന് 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 തമാശയ്ക്ക് ഒരു ചെറിയ കാരണമൊക്കെ കുക്ക് ചെയ്തുണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞു, അന്ന എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആൾ വിളിക്കണ്ട, ഒന്ന് പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ആളെ പറഞ്ഞു വിട്ടിട്ട് ആ തക്കം നോക്കിയിട്ട് നമ്മൾ അടിമപ്പെണ്ണുണ്ടായിരുന്നു വീട്ടിൽ. അടിമപ്പെണ്ണുമായിട്ട് ഞാൻ അവളുടെ തന്നെ കട്ടിലിൽ കിടന്ന് കൊള്ള കളിയൊക്കെ കളിക്കുകയായിരുന്നു. ആ കളിക്കണ സമയത്ത് ഇവൾക്കെന്തോ പന്തികേട് തോന്നിയിട്ട് അവൾ തിരിച്ചു വന്നു. പോയില്ലേ, കയ്യിൽ നിന്ന് പോയി, എന്താ ചെയ്യുക. അന്ന് പിടികൂടി. അങ്ങനെ പിടികൂടി ആ ആ പ്രശ്നത്തിൻ്റെ പേരിൽ എന്തൊക്കെ ജഗപൊകയായിരുന്നു. ആ ജഗപൊക അവിടെ ഉണ്ടായി. അത് മറ്റേ ഭാര്യനെ പോയി പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ജയ് വിളിച്ച് അങ്ങ് ഇറങ്ങിപ്പോയി. ഇതാണ് ഉണ്ടായത്. എന്നാൽ പിന്നെ ഈ അടിമപ്പെണ്ണിൻ്റെ കൂടെ ഒക്കെ അതും.